പൊന്നാനിയിൽ ചുരുളഴിഞ്ഞത് വൻ റാക്കറ്റിന്റെ കഥ. ഒരു മാസം കൊണ്ട് അന്വേഷണ സംഘം അതിവിദഗ്ധമായി പുറത്തുകൊണ്ടുവന്നത് വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണ റാക്കറ്റിനെയാണ്. പ്രതികളിൽ നിന്നും കണ്ടെടുത്തത് ലക്ഷക്കണക്കിന് വ്യാജ സർട്ടിഫിക്കറ്റുകൾ. കേസിൽ ആദ്യം കസ്റ്റഡിയിലെടുത്ത പ്രതികളെ അറസ്റ്റ് ചെയ്തെങ്കിലും പ്രധാനിയെ കണ്ടുപിടിക്കാൻ വൈകി. മുഖ്യപ്രതിയായ ഡാനി പിടിക്കപ്പെടാതിരിക്കാൻ തന്റെ യഥാർത്ഥ പേരോ മേൽവിലാസമോ കൂടെയുണ്ടായിരുന്നവർക്ക് നൽകിയിരുന്നില്ല. അത് അന്വേഷണ സംഘത്തിന് തിരിച്ചടിയായി. തുടർന്ന് പൊള്ളാച്ചിയിൽ നടത്തിയ റെയ്ഡിൽ നിന്നാണ് പോലീസിന് ഡാനിയിലേക്ക് എത്താനായത്. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ ഡാനി എന്നറിയപ്പെട്ടിരുന്ന തിരൂർ സ്വദേശി ധനീഷ് അടക്കം 9 പേരാണ് കേസിൽ അറസ്റ്റിലായത്. കണ്ടാൽ നല്ല അസൽ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, പതിക്കുന്ന സീലടക്കം വ്യാജനാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത വിധം അതിവിദഗ്ധമായി തയ്യാറാക്കി നൽകുന്നു. ഡാനി എന്ന സംഘത്തലവന്റെ തലയിൽ നിന്നുദിച്ച ആശയം അയാളിലേക്കെത്തിയത് ലക്ഷക്കണക്കിന് ആളുകൾ. അവർക്കായി മാർക്ക് ലിസ്റ്റുകൾ, കോൺട്രാക്ട് സർട്ടിഫിക്കറ്റുകൾ, ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ, റെക്കമെൻഡേഷൻ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങി വിവിധ തരം വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി നൽകുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പൊന്നാനി SHO S അഷ്റഫിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. ഒരു മാസത്തിനുള്ളിൽ തന്നെ വമ്പൻ റാക്കറ്റ് പിടിയിലാവുകയും ചെയ്തു. പോത്തന്നൂർ സ്വദേശിയായ ഇർഷാദിനെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് കേസിന് വഴിത്തിരിവായത്. ചമ്രവട്ടം ജംഗ്ഷനിലുള്ള വിദേശ വിദ്യാഭ്യാസ റിക്രൂട്ട് സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിൽ കൊറിയർ വഴി വിതരണത്തിനായി എത്തിയ സംസ്ഥാനത്തിന് പുറത്തുള്ള വിവിധ യൂണിവേഴ്സിറ്റികളുടെ 100ഓളം വ്യാജ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റും പിടികൂടി.
ഇത് തിരുവനന്തപുരത്തുള്ള ഒരു ജസീം എന്നിട്ടുള്ളൊരു ആളാണ് ഇവിടെ സപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കി. അങ്ങനെ ജസീമിലേക്ക് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ തിരുവനന്തപുരത്ത് ചെല്ലുമ്പോൾ ജസീമിനെ പിടിക്കാൻ അന്ന് കഴിഞ്ഞില്ല. എന്നിരുന്നാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ജസീമിന്റെ ഡ്രൈവറെയും മറ്റ് കൂട്ടാളികളെയും എല്ലാം അറസ്റ്റ് ചെയ്തു. തുടർന്ന് അന്വേഷണം തുടർന്നപ്പോൾ അവിടെയും വിവിധ ഏജൻസികൾ മുഖാന്തരവും വിവിധ വ്യക്തികൾ മുഖാന്തരവും ഇങ്ങനെ ലാർജ് സ്കെയിൽ സപ്ലൈ ഓൾമോസ്റ്റ് എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും തന്നെ 22ഓളം യൂണിവേഴ്സിറ്റികളുടെ, തെക്കൻ ഇന്ത്യയിലുള്ള 22ഓളം യൂണിവേഴ്സിറ്റികളുടെ സർട്ടിഫിക്കറ്റ്സ് ഉള്ളതായിട്ട് മനസ്സിലായി. തുടർന്ന് ജസീമിന്റെ ട്രെയിലിൽ നമ്മുടെ ടീം കഴിഞ്ഞ ആഴ്ച ബാംഗ്ലൂർക്ക് പുറപ്പെട്ടു. ബാംഗ്ലൂർ പോയി. അതിന് കാരണം ബാംഗ്ലൂരിൽ നിന്നാണ് ഈ സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഡെസ്പാച്ച് ചെയ്ത് വന്നിരുന്നത് എന്നുള്ളതാണ്.
നവംബർ 11-ന് ഈ കേസിൽ ഇർഷാദ്, പുറത്തൂർ സ്വദേശി രാഹുൽ, തിരൂർ പയ്യനങ്ങാടി സ്വദേശി നിസാർ എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം ഇർഷാദിന് സർട്ടിഫിക്കറ്റുകൾ എത്തിച്ചു നൽകിയത് തിരുവനന്തപുരം സ്വദേശി ജസീമാണെന്ന് പോലീസ് കണ്ടെത്തുകയും ബാംഗ്ലൂരിൽ നിന്ന് അയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്നാണ് കേസിലെ മുഖ്യപ്രതിയായ ഡാനിയിലേക്ക് എത്തുന്നത്. അതിവിദഗ്ധനായ ഡാനി കൂടെയുണ്ടായിരുന്നവർക്ക് മുന്നിൽ വരികയോ മേൽവിലാസമോ പറഞ്ഞില്ല. ധനീഷ് എന്ന പേരുമാറ്റി ഡാനിയാക്കി. എന്നാൽ പൊള്ളാച്ചിയിൽ നടന്ന റെയ്ഡിൽ നിന്നും ഡാനിയിലേക്കുള്ള തെളിവുകൾ പോലീസിന് ലഭിച്ചു. 2013-ൽ വ്യാജ സർട്ടിഫിക്കറ്റുമായി ധനീഷ് പിടിയിലായിരുന്നു. തിരൂർ സബ് ജയിൽ റിമാൻഡിലായിരുന്ന പ്രതി തന്നെ തിരിച്ചറിയാത്ത വിധം ഡാനി എന്ന അപരനാമത്തിൽ ഏജന്റുമാരെയും മാഫിയ സംഘത്തെയും നിയന്ത്രിച്ചു വരികയായിരുന്നു.
ഇതൊരു പരിപൂർണ നെറ്റ്വർക്കായിട്ട് ഡാനിയും ജസീമും അത്തരത്തിലുള്ള ഇടനിലക്കാരുമായിട്ട് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇത് നിങ്ങൾക്കെല്ലാവർക്കും കാണാവുന്ന പോലെ ഇതിൻ്റെ ആവശ്യക്കാർ ഇവരെ സമീപിക്കുമ്പോൾ എല്ലാവിധ ഡീറ്റെയിൽസും കൊടുത്തു കഴിഞ്ഞാൽ ഒരു കോഴ്സിൻ്റെ കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് പാക്കറ്റായിട്ടൊക്കെയാണ് ഇവർ ഓരോരുത്തർക്കാണോ എന്നുള്ളത് വിശദമായിട്ട് നമ്മൾ പരിശോധിച്ച് മനസ്സിലാക്കും. ഇത് ഈ ഗ്യാങ്ങിലുള്ളവർക്ക് തന്നെ കാര്യമായിട്ട് ഇദ്ദേഹം ആരാണെന്ന് അറിയാതെ തന്നെ ഇത്രയും വർഷം 2013 മുതൽ തുടങ്ങിയിരിക്കുന്ന ആക്ടിവിറ്റിയാണ്. ഏതാണ്ട് 10-12 കൊല്ലത്തിലധികമായിട്ട് ഇതിൽ വളരെ മെറ്റിക്കുലസ് ആയിട്ട് ഈ ഇൻഡസ്ട്രി പോലെ തന്നെ ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത.
കോടികളുടെ ബിസിനസ്സും ആഡംബര ജീവിതവും ഗൾഫിൽ അപ്പാർട്ട്മെന്റുകളുമായി ആഡംബര ജീവിതം നയിച്ചു വരുന്നതിനിടയിലാണ് കേസന്വേഷണം തന്നിലേക്ക് വരുന്നുണ്ടെന്ന് തിരിച്ചറിഞ്ഞ പ്രതി രക്ഷപ്പെടാൻ ശ്രമിക്കവേ കുന്നമംഗലത്ത് വെച്ച് പോലീസ് പിടികൂടുന്നത്. ഏജന്റുമാർ മുഖേന വിദേശത്തും സ്വദേശത്തുമായി നിരവധി ആളുകൾക്ക് 75,000 മുതൽ 1.5 ലക്ഷം രൂപ വരെ കൈപ്പറ്റിയാണ് ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളുടെ മുദ്രകളോടുകൂടിയ വ്യാജ സർട്ടിഫിക്കറ്റുകൾ തയ്യാറാക്കി നൽകുന്നത്. വിദേശത്ത് നിരവധി ആളുകൾ ജോലിക്ക് ചേർന്നതായും പല വിദേശ എംബസികളിലും ഇവരുടെ വ്യാജ സർട്ടിഫിക്കറ്റുകൾ അറസ്റ്റ് ചെയ്തതായും വിവരം ലഭിച്ചിട്ടുണ്ട്. ഈ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് സർക്കാർ സർവീസുകളിലോ പ്രമോഷൻ തസ്തികകളിലോ കയറിക്കൂടിയിട്ടുണ്ടോ എന്ന് പോലീസ് അന്വേഷിച്ചു വരികയാണ്. തമിഴ്നാട് ശിവകാശി സ്വദേശികളായ ജൈനുലാബ്ദീൻ, അരവിന്ദ്, വെങ്കിടേഷ്, തിരുവനന്തപുരം നെടുമങ്ങോട് സ്വദേശിയായ രതീഷ്, ജസീമിന്റെ ഭാര്യ സഹോദരൻ ഷെഫീഖ് തുടങ്ങിയവരാണ് അറസ്റ്റിലായ മറ്റ് പ്രതികൾ. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നേതൃത്വത്തിൽ തിരൂർ DYSP AJ Johnson, Ponnani police inspector S Ashraf, SIമാരായ ബിബിൻ, സിവിയാൻഡോ, Francis, Jayaprakash തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. News desk NCV.